Kerala Cafe U K news ബുള്ളറ്റിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു കെയിലും യൂറോപ്പിലുമായി ഇന്ന് നടന്ന സംഭവ വികാസങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. വിമാനത്താവളങ്ങളിൽ ടു ഡ്രിങ്ക്സ് ലിമിറ്റ് വേണമെന്ന് ryanair മേധാവി. എയ്റോപ്ലെയിൻ യാത്രക്കാർക്ക് വിമാനത്താവളങ്ങളിൽ രണ്ട് ഡ്രിങ്ക് മാത്രമായി പരിമിതപ്പെടുത്തണമെന്ന് Ryanair chief executive Michael O'Leary പറഞ്ഞു. വിമാനത്താവളങ്ങളിൽ ആൽക്കഹോൾ പരിധി ഏർപ്പെടുത്തുന്നത് ഫ്ലൈറ്റുകളിലുണ്ടാവുന്ന അക്രമ സംഭവങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. അമിതമായി മദ്യപിച്ച് പ്ലെയിനിൽ ബോർഡ് ചെയ്യുന്നവർ ക്രൂ അംഗങ്ങൾക്കും മറ്റ് യാത്രക്കാർക്കും തലവേദനയായി മാറുന്നുവെന്നും മിസ്റ്റർ ഒലിയറി പറഞ്ഞു. വിമാനത്താവളങ്ങളിൽ കൂടുതൽ സമയം മദ്യപിക്കുന്നതിനാൽ വിമാനം പുറപ്പെടുന്നതിൽ കാലതാമസം ഉണ്ടാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യു കെ വിമാനത്താവളങ്ങളിൽ നിന്ന് പിടികൂടുന്ന കഞ്ചാവിന്റെ അളവ് മൂന്നിരട്ടിയായി. ചെക്ക് ഇൻ ലഗേജിലാണ് പലപ്പോഴും ശേഖരം കണ്ടെത്തുന്നത്. യു കെയിലെ വിമാനത്താവളത്തിൽ നിന്ന് കണ്ടെത്തുന്ന കഞ്ചാവിന്റെ അളവ് കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്നിരട്ടിയായതായി നാഷണൽ ക്രൈം ഏജൻസി അറിയിച്ചു. ഈ വർഷം ഇതുവരെ പതിനഞ്ച് ടൺ കഞ്ചാവ്, അതായത് പതിനയ്യായിരം കിലോ കഞ്ചാവ് പലപ്പോഴും യാത്രക്കാരുടെ സ്യൂട്ട് കേസുകളിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. മുന്നൂറ്റി എഴുപത്തെട്ട് അറസ്റ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുടനീളം അഞ്ച് ടണ്ണും നൂറ്റി മുപ്പത്തി ആറ് അറസ്റ്റുകളുമായിരുന്നു. നിയമാനുസൃതമായ സ്ഥലങ്ങളിൽ വിദേശത്ത് വളർത്തുന്ന കഞ്ചാവ് ആക്സസ് ചെയ്യുന്ന സംഘടിത ക്രൈം സംഘങ്ങളാണ് ഈ പ്രവണതയ്ക്ക് ആക്കം കൂട്ടുന്നതെന്ന് എൻ സി എ പറഞ്ഞു. മയക്കുമരുന്ന് സ്വയം വളർത്തുന്നതിനേക്കാൾ വലിയ ലാഭം അവർക്കുണ്ടാക്കാൻ കഴിയുമെന്നും യു കെയിലേക്ക് കൊറിയറുകൾ വഴി മയക്കുമരുന്ന് കടത്താറുണ്ടെന്നും എൻ സി എ പറയുന്നു. ഈ മാസം ആദ്യം ഒരു ദിവസം മാത്രം തായ്ലൻഡിൽ നിന്ന് പാരീസ് ചാൾസ് ഡി ഗല്ലെ വഴി പറന്ന പതിനൊന്ന് ബ്രിട്ടീഷ് യാത്രക്കാരുടെ ഇരുപത്തെട്ട് സ്യൂട്ട് കേസുകളിൽ നിന്ന് അഞ്ഞൂറ്റി പത്ത് കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തിയതിനെ തുടർന്ന് ബർമിംഗ്ഹാം വിമാനത്താവളത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്കായി നവംബർ ഒമ്പത് വരെ അവർക്ക് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ ലോസ് ഏഞ്ചൽസിൽ നിന്നും വിമാനത്തിലെത്തിയതിനു ശേഷം നൂറ്റി അമ്പത്തെട്ട് കിലോഗ്രാം മയക്കുമരുന്നടങ്ങിയ എട്ട് സ്യൂട്ട് കേസുകളുമായി മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ അമ്പത്തൊന്നുകാരനായ ഫെർണാണ്ടോ മൈൻസ് ഫസ്റ്റർ പിടിയിലായിരുന്നു. ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ നൂറ്റി എൺപത്തിനാല് പേർ തായ്ലൻഡിൽ നിന്നും എഴുപത് പേർ കാനഡയിൽ നിന്നും നാൽപ്പത്തേഴ് പേർ യു എസിൽ നിന്നും വന്നവരായിരുന്നു. യു കെയിലേക്ക് കഞ്ചാവ് കൊണ്ടുവരുന്നവർക്ക് നൽകുന്ന പരമാവധി തടവ് ശിക്ഷ പതിനാല് വർഷമാണ്. ഈ വാർത്തകൾ കേൾക്കുന്നതോടൊപ്പം തന്നെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രിട്ടനിലെ ഏറ്റവും വലിയ കെയർ പ്രൊവൈഡർമാരിൽ ഒരാളായ വോയേജ് കെയർ ഗ്രൂപ്പ് ഗുരുതര ആരോപണങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണെന്ന് ബ്രിട്ടീഷ് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. കുവൈറ്റിന്റെ സ്റ്റേറ്റ് ഫണ്ട് വാങ്ങുകയും ബ്രിട്ടീഷ് നികുതിദായകരിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മില്യൺ പൗണ്ട് ഫണ്ട് സ്വീകരിക്കുകയും ചെയ്തതിനു ശേഷം ഇവരുടെ കെയർ ഹോമുകളിൽ കഴിഞ്ഞ രണ്ടു വർഷമായി സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ഗണ്യമായ ഇടിവ് രേഖപ്പെടുത്തിയതായി കണ്ടെത്തി. ഇരുന്നൂറ്റി എൺപതിലധികം കെയർ ഹോമുകൾ സ്വന്തമായിട്ടുള്ള വോയേജ് കെയർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ കുവൈറ്റ് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി ഏറ്റെടുത്തിരുന്നു. അതിനുശേഷം അവരുടെ എഴുപത്തഞ്ച് കെയർ ഹോമുകളിൽ കെയർ ക്വാളിറ്റി കമ്മീഷൻ നടത്തിയ പരിശോധനയിൽ അവരുടെ റേറ്റിംഗ് മൂന്നിലൊന്നായി ഇടിയുകയും ചെയ്തു. കൂടാതെ ഇരുപത്തിമൂന്ന് കെയർ ഹോമുകളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഫോളോ ചെയ്യുന്നില്ലെന്നും അവർ കണ്ടെത്തി.
ഓട്ടിസം അടക്കമുള്ള നിരന്തര പരിചരണം ആവശ്യമുള്ള മൂവായിരത്തി അഞ്ഞൂറോളം ആളുകളെയാണ് വോയേജ് കെയർ പരിചരണം നൽകുന്നത്. അകാരണമായ പരിക്കുകളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് കുടുംബങ്ങൾ പരാതിയുമായി രംഗത്തെത്തിയത്. എന്നാൽ തങ്ങളുടെ കെയർ ഹോമുകളിൽ എൺപത്തൊമ്പത് ശതമാനത്തിലും മികച്ച സേവനമാണ് നൽകുന്നതെന്ന് വോയേജ് കെയർ പറയുന്നു. വെയിൽസിലും സ്കോട്ട്ലൻഡിലും നൂറ് ശതമാനമാണ് ഈ നിരക്ക്. അതിനാൽ ഒറ്റപ്പെട്ട പരാതികൾ ഉയർത്തിക്കാട്ടുന്നതിൽ കാര്യമില്ലെന്നും ഗ്രൂപ്പ് വാദിക്കുന്നു. അവരുടെ ഇരുന്നൂറ്റി എൺപതിലേറെയുള്ള കെയർ ഹോമുകളിൽ പതിനൊന്നായിരം ജീവനക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ഒട്ടേറെ കെയർ ഹോമുകളുടെ ഭാവി ചോദ്യചിഹ്നമായിരിക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാരും ആശങ്കയിലായി. സ്ഥാപനത്തിന്റെ ലൈസൻസ് നഷ്ടപ്പെടുകയോ അടച്ചുപൂട്ടുകയോ ചെയ്താൽ സ്പോൺസർഷിപ്പ് ലൈസൻസിൽ ജോലി ചെയ്യുന്നവർക്ക് അതത് രാജ്യങ്ങളിലേക്ക് മടങ്ങേണ്ടി വരും. ഒട്ടേറെ കെയർ ഹോമുകൾ അടച്ചുപൂട്ടിയാൽ ഒറ്റയടിക്ക് ഇത്രയധികം ജീവനക്കാർക്ക് പകരം ജോലി കണ്ടെത്തുക എന്നതും പ്രയാസമായി മാറും. ബ്രിട്ടീഷ് വാർത്താ ചാനലായ ഐ ന്യൂസാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. വരും ദിവസങ്ങളിൽ മറ്റു മാധ്യമങ്ങൾ കൂടെ ഈ സുരക്ഷാ വീഴ്ചകൾ ഏറ്റെടുക്കാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ യു കെയിലെങ്ങും കെയർ ഹോമുകളിലും തുടർച്ചയായ പരിശോധനകൾ നടത്തി ഗുണനിലവാരം ഉറപ്പുവരുത്താൻ സി ക്യു സി നിർബന്ധിതരായി മാറും. അനേകായിരം മലയാളികൾ ജോലി ചെയ്യുന്ന കെയർ മേഖലയിൽ സി ക്യു സി പിടിമുറുക്കിയാൽ അനേകം കെയർ ഹോമുകൾക്ക് പൂട്ടുവീഴുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് ആയിരക്കണക്കിന് മലയാളികളുടെ തൊഴിൽ നഷ്ടത്തിലേക്കും കലാശിക്കും. യു കെയിലെ ബ്ലഡ് ബാങ്കുകളിൽ രക്തത്തിന്റെ കുറവ് തുടരുമെന്ന് NHS മുന്നറിയിപ്പ് നൽകുന്നു. ജൂലൈയിലെ ആംബർ അലർട്ട് മുതൽ രക്തവിതരണം മെച്ചപ്പെട്ടു. എന്നാൽ ആശുപത്രി രോഗികളുടെ പരിചരണത്തെ ബാധിക്കാനുള്ള സാധ്യത ഇപ്പോഴുമുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. രക്തം ദാനം നൽകാനായി അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നവരുടെ എണ്ണം വരും മാസങ്ങളിൽ കുറയുമെന്ന് സർവീസ് അറിയിച്ചു. യുവദാതാക്കളോട് മുന്നോട്ട് വരാൻ അഭ്യർത്ഥിക്കുന്നു, പ്രത്യേകിച്ച് ഒ നെഗറ്റീവ് രക്തഗ്രൂപ്പ് ഉള്ളവർ. സിക്കിൾ സെൽ അനീമിയ രോഗികളെ ചികിത്സിക്കാൻ സഹായിക്കുന്നതിന് കറുത്ത പാരമ്പര്യമുള്ള കൂടുതൽ ദാതാക്കളെയും ബ്ലഡ് ബാങ്കുകൾ തേടുന്നു. ജൂലൈയിൽ എല്ലാ രോഗികൾക്കും കൊടുക്കാൻ കഴിയുന്ന ഒ നെഗറ്റീവ് ബ്ലഡ് സ്റ്റോക്ക് ഒന്നേ പോയിന്റ് ആറ് ദിവസമായി ചുരുങ്ങിയിരുന്നു. മറ്റ് രക്തത്തിന്റെ സ്റ്റോക്ക് നാല് പോയിന്റ് മൂന്ന് ദിവസത്തേക്കും. ഒ നെഗറ്റീവ് രക്തം സാർവത്രികമാണ്, അതാർക്കും നൽകാം. അടിയന്തര സാഹചര്യങ്ങളിലോ രോഗികളുടെ രക്തഗ്രൂപ്പ് അജ്ഞാതമായിരിക്കുമ്പോഴാണ് ഇത് ഉപയോഗിക്കുക. ഒ പോസിറ്റീവ് രക്തമാണ് ഏറ്റവും സാധാരണമായ തരം. ഏകദേശം മുപ്പത്തഞ്ച് ശതമാനം ദാതാക്കളും ഒ പോസിറ്റീവ് രക്തമുള്ളവരാണ്. പോസിറ്റീവ് രക്തഗ്രൂപ്പുള്ള ആർക്കും ഒ പോസിറ്റീവ് ബ്ലഡ് നൽകാം. ഒ നെഗറ്റീവ് രക്തത്തിന്റെ സ്റ്റോക്ക് ഇപ്പോൾ ഏഴ് പോയിന്റ് എട്ട് ദിവസമാണ്. എല്ലാ രക്തഗ്രൂപ്പുകളുടെയും മൊത്തത്തിലുള്ള സ്റ്റോക്കുകൾ എട്ട് പോയിന്റ് ആറ് ദിവസമായി ഉയർന്നു. എന്നിരുന്നാലും അടിയന്തര സാഹചര്യങ്ങൾ, പ്രസവം, പതിവ് നിയമനങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യാൻ ആവശ്യമായ രക്തം നൽകാൻ ഓരോ മിനിറ്റിലും മൂന്ന് സംഭാവനകൾ ആവശ്യമാണെന്ന് എൻ എച്ച് എസുകൾ പറയുന്നു. മുപ്പത്തഞ്ച് ദിവസത്തെ ഷെൽഫ് ലൈഫ് ഉള്ളതിനാൽ രക്തശേഖരം തുടർച്ചയായി നിറയ്ക്കേണ്ടതുണ്ട്. N H S B T പ്രകാരം ഇപ്പോൾ മുതൽ ഒക്ടോബർ അവസാനം വരെ എൺപതിനായിരം അപ്പോയിന്റ്മെന്റുകൾ ലഭ്യമാണ്. അമ്പത്തഞ്ച് മില്യൺ പൗണ്ട് കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തിയതിന് ചൈനീസ് സംഘത്തെ ജയിലിലടച്ചു. വിദേശ കറൻസി നിയന്ത്രണങ്ങൾ മറികടക്കാൻ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് കള്ളപ്പണം വെളുപ്പിച്ചതിന് ഏഴ് ചൈനീസ് പൗരന്മാർക്ക് പതിനൊന്ന് മാസം മുതൽ പന്ത്രണ്ട് വർഷം വരെ ശിക്ഷയാണ് ലഭിച്ചത്.
ചൈനയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാവുന്ന പണത്തിന്റെ പരിധി മറികടക്കാൻ അന്താരാഷ്ട്ര സർവകലാശാല വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് അമ്പത്തഞ്ച് മില്യൺ പൗണ്ട് കള്ളപ്പണം വെളുപ്പിച്ചതിന് രണ്ട് ചൈനീസ് സ്ത്രീകളെയും അഞ്ചു പുരുഷന്മാരെയുമാണ് സ്നാറസ്ബ്രൂക്ക് ക്രൗൺ കോടതി തിങ്കളാഴ്ച ശിക്ഷിച്ചത്. ചൈനീസ് പൗരന്മാർക്ക് ഒരു വർഷം രാജ്യത്തിന് പുറത്ത് വ്യക്തിഗത ആവശ്യങ്ങൾക്കായി മുപ്പത്തി എണ്ണായിരം പൗണ്ടിൽ കൂടുതൽ കൈമാറാൻ കഴിയില്ല. ഇത് നിയന്ത്രിക്കുന്നതിന് പൗരന്മാർ എല്ലാ ഇടപാടുകളും ഒരു ചൈനീസ് ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് തുറന്ന ഒരു ഫോറിൻ എക്സ്ചേഞ്ച് അക്കൗണ്ട് വഴി നടത്തേണ്ടതുണ്ട്. എന്നാൽ ചില ആളുകൾ ഭൂഗർഭ ബാങ്കിംഗ് ഉപയോഗിച്ച് പരിധി മറികടക്കുന്നു. നാഷണൽ ക്രൈം ഏജൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് യു കെയിലെ ചൈനീസ് പ്രവാസികൾക്കിടയിൽ ഇതിന്റെ ഉപയോഗം വ്യാപകമാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിക്കും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിനുമിടയിൽ ചൈനീസ് ഭൂഗർഭ ബാങ്കിംഗ് വഴി അമ്പത്തഞ്ച് മില്യൺ പൗണ്ട് വെളുപ്പിച്ചതായി വടക്കൻ ലണ്ടനിലെ സ്റ്റോക്ക് ന്യൂവിൻടണിലെ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. യു കെയിൽ പഠിക്കുന്ന ചൈനീസ് വിദ്യാർത്ഥികൾക്കാണ് ഇവർ പൗണ്ട് വിറ്റതെന്നും അതിനായി അവർ ഒരു സ്പെഷ്യൽ ചൈനീസ് ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. മാഞ്ചസ്റ്റർ ആസ്ഥാനമായാണ് ഈ സംഘം പ്രവർത്തിക്കുന്നതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. യൂറോപ്യൻ യൂണിയൻ ബന്ധങ്ങൾ പുനഃസജ്ജമാക്കാൻ യു കെ. എന്നിരുന്നാലും യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ബന്ധം പുനഃസജ്ജമാക്കാനുള്ള യു കെയുടെ ആഗ്രഹം ബ്രെക്സിറ്റ് മാറ്റുക എന്നല്ലെന്നും സർ keirstarmer പറഞ്ഞു. പ്രതിരോധം, സമ്പദ് വ്യവസ്ഥ ഉൾപ്പെടെയുള്ള മേഖലകളിൽ യൂറോപ്പുമായി അടുത്ത ബന്ധം ആഗ്രഹിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എന്നിരുന്നാലും യൂറോപ്യൻ യൂണിയൻ യുവാക്കൾക്ക് യു കെയിൽ ജീവിക്കാനും ജോലി ചെയ്യാനും അവകാശം നൽകുന്ന യൂത്ത് മൊബിലിറ്റി സ്കീമിനുള്ള പദ്ധതികളൊന്നുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസുമായി ബെർലിനിൽ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സർ keirstarmer. അടുത്ത വർഷം ആദ്യത്തോടെ പ്രതിരോധം, ഊർജ്ജ സുരക്ഷ, ശാസ്ത്രം, സാങ്കേതികവിദ്യ എന്നിവ ഉൾപ്പെടുന്ന ഒരു ഉടമ്പടിയിൽ ഒപ്പുവെക്കുമെന്ന് ഇരു നേതാക്കളും പ്രതീക്ഷിക്കുന്നു. സന്ദർശനവേളയിൽ രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിട്ട് അനധികൃത കുടിയേറ്റവും കള്ളക്കടത്ത് സംഘങ്ങളെയും നേരിടാനുള്ള സംയുക്ത പ്രവർത്തന പദ്ധതിക്കും അവർ ഒപ്പിട്ടു. ജർമ്മനിയിൽ നടന്ന ഭീകരാക്രമണത്തെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അപലപിച്ചു. വെള്ളിയാഴ്ച ഫെസ്റ്റിവൽ ഓഫ് ഡൈവേഴ്സിറ്റിയിൽ നടന്ന കൂട്ടക്കൊലയിൽ മൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. എട്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിൽ അഞ്ചു പേരുടെ നില ഗുരുതരമാണെന്ന് പോലീസ് റിപ്പോർട്ടുകൾ പറയുന്നു. തുടർന്ന് ഒളിവിലായിരുന്ന പ്രതിയെ പോലീസ് ഒരു മേജർ ഓപ്പറേഷൻ നടത്തി പിടികൂടി. ഇരുപത്തി വയസ്സുകാരനായ I S തീവ്രവാദിയായ സിറിയൻ യുവാവ് സ്വയം കുറ്റസമ്മതം നടത്തിയതായി പോലീസ് പറഞ്ഞു. എന്നാൽ പൊതുസ്ഥലങ്ങളിൽ കത്തി നിരോധിക്കുന്നതാണ് ഏറ്റവും നല്ല പ്രതികരണമെന്ന് ചിലർ അഭിപ്രായപ്പെടുമ്പോൾ ചില രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്നത് അവസാനിപ്പിക്കുന്നതിനുള്ള ആഹ്വാനമുൾപ്പെടെ കൂടുതൽ ദൂരവ്യാപകമായ നടപടികൾ സ്വീകരിക്കണമെന്ന് മറ്റുള്ളവർ ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ച സോളിംഗനിൽ സംസാരിക്കുമ്പോൾ ചാൻസലർ ഒലാഫ് ഷോൾസും ആയുധങ്ങളുടെ നിയന്ത്രണങ്ങൾ കർശനമാക്കുന്നതിനെ പിന്തുണച്ചു. ജർമ്മനിയിൽ താമസിക്കാൻ പറ്റാത്തവരും അല്ലാത്തവരുമായവരെ തിരിച്ചയക്കുന്നതും നാടുകടത്തുന്നതും ഉറപ്പാക്കാൻ ഞങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നാണ് ജർമ്മൻ ചാൻസലർ പറഞ്ഞത്. കൂടുതൽ U K, Europe, Australia, U S വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.